എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പവിത്രയോട് ഡോക്ടർ പറയുവാണ്, കുറച്ച് സമയം ഒന്ന് പുറത്ത് നിൽക്കാവോ, ഒരു കാര്യം അരുണിനോട് പറയാനാണ് എന്ന് പറയും. പവിത്ര പുറത്തേക്ക് പോയി കഴിയുമ്പം അരുൺ ചോദിക്കുന്നുണ്ട്, എന്താ ഡോക്ടർ പറയാനുള്ളത്, ഞങ്ങളിപ്പോൾ പേഷ്യൻ്റായിട്ടല്ലായിരുന്നു വന്നത് എന്നൊക്കെ പറയുമ്പം അതൊക്കെ സമ്മതിച്ചു, എനിക്ക് നിങ്ങളിപ്പോൾ പേഷ്യൻ്റാണ്, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഈ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റിന് വരുന്ന എല്ലാവർക്കും ഫലം കിട്ടിക്കോണമെന്നില്ല, ചിലർക്ക് പെട്ടെന്ന് കിട്ടും, ചിലർക്ക് കുറേ കാലം കഴിഞ്ഞേ കിട്ടുള്ളൂ, അതൊക്കെ ഒരു രീതിയാണ് എന്ന് പറയുമ്പം അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമാണല്ലോ, ഡോക്ടർ ഈ ഈ ഒരു മേഖലയിൽ പ്രഗത്ഭനാണ് എന്ന് എനിക്കറിയാം, ഒരുപാട് പേർക്ക് സന്തോഷവും സമാധാനവും ഒക്കെ കിട്ടുന്ന അവസ്ഥയിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ടെന്നും എനിക്കറിയാം എന്നൊക്കെ പറയുവാണ്. അന്നേരം ഡോക്ടർ പറയും, അതൊക്കെ നേരാണ്, അതെല്ലാവരുടെയും കാര്യത്തിൽ സാധിക്കണം എന്നില്ല, അതുപോലെ തന്നെയാണ് അരുണിൻ്റെ കാര്യം എന്ന് പറയും. അന്നേരം അരുൺ ഇങ്ങനെ അന്തിച്ച് നിൽക്കുവാണേ. അന്നേരം ഡോക്ടർ പറയുവാണ്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ അരുൺ ഒരു അച്ഛനാകാൻ സാധിക്കില്ല എന്ന്. അന്നേരം അരുൺ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പം അരുൺ തിരിച്ചു ചോദിക്കും, ഡോക്ടർ എന്ത് വിഡ്ഢിത്തം ഈ പറയുന്നതെന്ന് ചോദിക്കുമ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഇത് വിഡ്ഢിത്തം അല്ല അരുൺ, ഇവിടുത്തെ ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞിരുന്നു, തൻ്റെ സ്പേം ഇവിടെ കളക്ട് ചെയ്തിരുന്നല്ലോ, അതിൻ്റെ ടെസ്റ്റും കഴിഞ്ഞു, അപ്പം അതിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, അത് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ, റിസൾട്ട് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടെ റീചെക്ക് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ കണ്ടീഷനിൽ അരുണിന് ഒരു അച്ഛനാകാൻ സാധിക്കില്ല എന്ന് പറയുമ്പോഴേക്കും അരുൺ ആകെ പെട്ടെന്ന് ടെൻഷനാവുക. കാരണം പവിത്ര ഗർഭിണിയാണ്, അരുൺ അച്ഛനാകാനുള്ള കഴിവില്ല, അപ്പോൾ അവൾ എന്നെ ചതിച്ചോ എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ കാരണം പെട്ടെന്ന് മുഖം അങ്ങ് മാറും. അന്നേരം ഡോക്ടർ പറയുന്നുണ്ട്, അരുൺ അതിനകത്ത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കത് ട്രീറ്റ്മെൻറ്റ് നടത്തി ശരിയാക്കി എടുക്കാവുന്ന കാര്യമുള്ളൂ, അതുകൊണ്ട് ടെൻഷൻ ആകണ്ട എന്നൊക്കെ പറയും. എന്നാലും അരുൺ ആകെ ബുദ്ധിമുട്ടാട്ടോ, മുഖമൊക്കെ പെട്ടെന്ന് മാറുമ്പോൾ ഡോക്ടർ പിന്നെയും പിന്നെയും ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഗൗതത്തെയാണ്. ഗൗതത്തിൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല ഗൗരി ചോദിച്ച ആ ചോദ്യങ്ങളൊന്നും. അതുകൊണ്ട് അതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് പിങ്കി റൂമിലേക്ക് വരുന്നത്. അപ്പോൾ പിങ്കി ചോദിക്കും, എന്താ ഗൗതം ഭയങ്കര ചിന്തയിലാണല്ലോ, എന്താ എന്താണെന്ന് വെച്ചാൽ പറ എന്നിങ്ങനെ പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അല്ല പിങ്കി, എൻ്റെ മനസ്സിൽ നിന്ന് ഗൗരിമോള് ചോദിച്ച ആ ചോദ്യങ്ങളൊന്നും പോകുന്നില്ല, എനിക്കതിനെപ്പറ്റി ഓർക്കുമ്പം വീണ്ടും വീണ്ടും എന്തോ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരുവാണ് എന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, അതിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ ഗൗതം, കുട്ടികൾ അപ്പം മനസ്സിൽ തോന്നുന്നതങ്ങ് ചോദിക്കും, കുറേ കഴിയുമ്പോൾ അവരതങ്ങ് മറന്നു പോകും, അതിന് അതിൻ്റെ പ്രാധാന്യം കൊടുത്താൽ മതിയെന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഇല്ല പിങ്കി, ഈ ചോദിച്ച ചോദ്യം അവളോ അത് കേട്ട് ഞാനോ മറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്കെന്തോ അവളുടെ ആ ചോദ്യം കേട്ടപ്പം ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എൻ്റെ മനസ്സിൽ ആ ചോദ്യം കൊത്തി വലിക്കുന്നത് പോലെ തോന്നുവാണ് എന്നൊക്കെ പറയും. അന്നേരം പിങ്കിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. അപ്പം പിങ്കി ചോദിക്കുന്നുണ്ട്, ഇതിന് ഇത്രത്തോളം പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമുണ്ടോ ഗൗതം എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുവാണ്, എനിക്കൊരു കാര്യം മനസ്സിലായി, ഗൗരിമോൾക്ക് ഗൗരിമോളുടെ അച്ഛൻ ആരാണ് എന്ന് അച്ഛനെക്കുറിച്ചുള്ള യാതൊരു വിവരവും അറിയത്തില്ല. ശരിക്കും നിർമ്മലാണ് അവളുടെ അച്ഛനെങ്കിൽ നിർമ്മലിൻ്റെ സാന്നിധ്യം ആ വീട്ടിലുള്ള സ്ഥിതിക്ക് അവൾ അച്ഛനെ അന്വേഷിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിർമ്മൽ അവൾക്ക് അങ്കിളാണ് എന്ന്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, എങ്ങനെ പേര് ചൊല്ലി വിളിച്ചാലും അതിനൊരു ബന്ധമുണ്ട്, അച്ഛനും മകളും തമ്മിലുള്ള ഒരു ബന്ധമുണ്ട്, അത് അവൾ എപ്പോഴെങ്കിലും ഫീൽ ചെയ്തേനെ. പക്ഷേ അതൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് അവൾക്ക് അവളുടെ അച്ഛനെ കുട്ടിയെ പറ്റി അറിയത്തില്ല എന്ന് തന്നെ ഗൗതം പറയുവാണ്. എന്നിട്ട് ഗൗതം പറയുന്നുണ്ട്, ഇന്ന് അവൾ എന്നോട് ആ ചോദ്യം ചോദിച്ചപ്പോൾ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോൾ അവളുടെ ആ ആ ഫീലിങ്സ് എന്നെ അങ്ങ് വിട്ടുമാറുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവുകയാണ്. പണ്ട് ഇതുപോലെ എനിക്ക് തോന്നിയത് നമ്മുടെ നന്ദുമോനെ കണ്ടപ്പോഴാണ്. അവനെ കണ്ടപ്പം എനിക്കെന്തോ ഒരു അച്ഛന് മനസ്സിലുണ്ടാകുന്ന ഒരു തുടിപ്പില്ലേ, അതുപോലെ എനിക്ക് തോന്നി. അന്ന് അതിനുശേഷം വേറെ എത്രയോ കുട്ടികളെ ഞാൻ കണ്ടേക്കുന്നു, അവരോടൊന്നും ആ ഒരു ഫീലിങ്സ് എനിക്കുണ്ടായിട്ടില്ല. വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഫീലിങ്സ് എനിക്കുണ്ടാകുന്നത് ഇന്നാണ് എന്ന് പറയുമ്പോഴേക്കും പിങ്കിക്ക് ആകെ ടെൻഷനാണേ. പിങ്കി പറയുന്നുണ്ട്, അതിന് ഇന്നല്ലല്ലോ ആദ്യമായിട്ട് ഗൗതം ഗൗരിമോളെ കാണുന്നത്, ഇതിനു മുമ്പും കണ്ടിട്ടില്ലേ എന്ന് ചോദിക്കും. അങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്കിതുപോലൊരു ഫീലിങ്സ് ഉണ്ടായിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് ഗൗതം. അതിലേറെ ടെൻഷൻ ആവുന്നുണ്ട് പിങ്കിക്ക്. അന്നേരമാണ് അങ്ങോട്ടേക്ക് നന്ദുമോൻ വരുന്നത്. ആ പപ്പ ഉറങ്ങിയില്ലായിരുന്നോ, ഞാൻ ഉറങ്ങിയോന്ന് ഓർത്ത് പേടിച്ചാ വന്നത് എന്ന് പറയുമ്പം എന്തോ ചോദിക്കാനുണ്ടല്ലോ, എന്താണ് കാര്യം എന്ന് ചോദിക്കും. അന്നേരം നന്ദുമോൻ ചോദിക്കുവാണ്, ഇന്ന് ഗൗരി പറഞ്ഞ കാര്യത്തെപ്പറ്റി പപ്പ ചിന്തിച്ചോ എന്ന് ചോദിക്കും. അന്നേരം അതിനെപ്പറ്റി എന്താണ് ഇനി മാത്രം ചിന്തിക്കാനിരിക്കുന്നതെന്ന് ചോദിക്കുമ്പം എങ്ങനെയാ പപ്പ ഗൗരീനെ ദത്തെടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുവാണ്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അതെന്താ അങ്ങനെ ചെയ്യാൻ പറ്റാത്തേ എന്ന് ചോദിക്കുമ്പം പിങ്കി പറയുവാണ്, അനാഥരായ കുട്ടികളെയാണ് ദത്തെടുക്കുന്നത്, അവിടെ ഗൗരിമോൾക്ക് അവളുടെ അമ്മയില്ലേ, പിന്നെ എങ്ങനെയാണ് നമ്മൾ ദത്തെടുക്കുന്നത് എന്ന് ചോദിക്കുമ്പം നന്ദുമോൻ പറയുവാണ്, എങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഗൗരിയും ഗൗരിയുടെ അമ്മയും കൂടെ ഒരുമിച്ച് നമുക്ക് ദത്തെടുക്കാം, അപ്പോൾ അവരിവിടെ താമസിച്ചോളൂല്ലോ, അപ്പോൾ കുഴപ്പമില്ലല്ലോ എന്ന് പറയും. അന്നേരം പിങ്കി പറയും, മോനെ അതൊന്നും സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പം അതെന്താ എന്ന് ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാൻ നന്ദുമോൻ്റെ പപ്പയല്ലേ, നന്ദുമോൻ്റെ പപ്പ മാത്രമേ പപ്പയ്ക്കാകാൻ പറ്റുള്ളൂ, വേറെ ആരുടെയും പപ്പയാകാൻ പറ്റില്ല എന്ന് പറയുമ്പം അതങ്ങനെ എന്താ പറ്റിയല്ലാത്ത, പറ്റും, ആ പപ്പയ്ക്ക് എന്താ ഗൗരിയെ ഇഷ്ടമല്ലേ എന്ന് ചോദിക്കും. അന്നേരം പിന്നെ ഗൗരി എല്ലാവർക്കും ഇഷ്ടമല്ലേ, അവൾ നല്ല മിടുക്കി കുട്ടിയല്ലേ എന്ന് ചോദിക്കുമ്പം എങ്കിലൊരു കാര്യം ചെയ്യുക, അവളോട് പപ്പയെ ദത്തെടുക്കാൻ പറയാം, അപ്പം അവളുടെ പപ്പയായിട്ട് വരുമല്ലോ പപ്പ, അപ്പോൾ പ്രശ്നമൊന്നും ഇല്ലല്ലോ എന്ന് പറയുവാണ്. അന്നേരം അതങ്ങനെയൊന്നും പറ്റിയല്ല മോനെ എന്നൊക്കെ പറഞ്ഞ് അവർ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം അതെന്താണ് അങ്ങനെ പറ്റിയില്ലാത്തത്, ഏതെങ്കിലും ഒന്ന് ചെയ്യണം, ഒന്നെങ്കിൽ പപ്പ അവളെ മകളായിട്ട് ദത്തെടുക്കണം, അഡോപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവൾ പപ്പേനെ അഡോപ്റ്റ് ചെയ്യണം, ഇതിലേതേലും ഒരെണ്ണം നടക്കണം എന്നിങ്ങനെ പറയുവാണ്. ഇത് കേട്ട് ആകെ ടെൻഷനോടെ നിൽക്കും കേട്ടോ പിങ്കി. ഇത് ഓരോന്നും പറയുമ്പോഴും ആകെ ടെൻഷനോടെ ഇങ്ങനെ ഗൗതത്തിൻ്റെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട് പിങ്കി. അതുപോലെ ഗൗതവും ഇനി എന്താ ചെയ്യേണ്ടേ എന്നൊരു രീതിയിലാണ് ഗൗതവും നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അരുണിനെയാണ്. അരുൺ ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഭയങ്കര ദേഷ്യം കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പം പവിത്രയ്ക്ക് സദ്യ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്നും നിർത്തിയില്ല, നേരെ വീട്ടിൽ കൊണ്ട് നിർത്തുക ചെയ്തേ, ഒന്നും മേടിച്ചു കൊടുത്തൊന്നുമില്ല. അന്നേരം വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പവിത്ര വന്നിട്ട് ചോദിക്കും, അരുണേട്ടന് എന്താ പറ്റി ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എനിക്കൊരു സദ്യ മേടിച്ചു തരാൻ പറഞ്ഞിട്ട് മേടിച്ചു തന്നില്ലല്ലോ, ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ചപ്പോഴാണ് എൻ്റെ വിറയൽ മാറിയത് എന്ന് പറയും. അന്നേരം ദേഷ്യപ്പെട്ട് നിൽക്കുവാണ് അരുൺ. അന്നേരം നീ നിൻ്റെ കാര്യം നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മനസ്സിലോർക്കുക, ഇങ്ങനെ നിഷ്കളങ്കയായിട്ട് എൻ്റെ മുന്നിൽ നിന്നിട്ട് നീ എന്നെ ചതിക്കുമായിരുന്നില്ലേടി, ഈ ഒരവസ്ഥയിൽ എനിക്കിപ്പോൾ അച്ഛനാകാൻ സാധിക്കില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ആരുടെ കുഞ്ഞാടി നിൻ്റെ വയറ്റിൽ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ അരുൺ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് മോഹിനി വരുന്നത്. എന്നിട്ട് മോഹിനി ചോദിക്കും, ക്ലിനിക്കിൽ പോയിട്ട് എന്തായി, അവർക്കൊക്കെ സന്തോഷമായോ, പവിത്ര ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അവർക്കൊക്കെ സന്തോഷമായോ എന്ന് ചോദിക്കും. അന്നേരം അരുൺ ചോദിക്കുന്നുണ്ട്, അതിന് ഇവള് ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അവൾക്ക് കൊള്ളാം, അതിന് അവരെന്തിനാ സന്തോഷിക്കുന്നത് ചോദിക്കുമ്പോൾ, എടാ അവർ ചികിത്സ തുടങ്ങി ആദ്യം ആ സെക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ പവിത്ര ഗർഭിണിയായില്ലേ, അത് അവർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേഷ്യപ്പെട്ട് അരുൺ പറയുന്നുണ്ട്, അതിന് അവർക്ക് അങ്ങനെ അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല, അവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, ഇവള് ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അതിന് അവൾ സന്തോഷിച്ചാൽ മതിയെന്ന് പറയും. അന്നേരം നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ പവിത്ര പറയുന്നുണ്ട്, ഇങ്ങനെ തന്നെയാണ് അമ്മ, ആ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പം എനിക്ക് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഒന്നും മേടിച്ചു തന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും മേടിച്ചു തന്നില്ല, ഇവിടെ കൊണ്ടേ വണ്ടി നിർത്തിയത് എൻ്റെ വിറയൽ മാറാൻ വേണ്ടി ഞാൻ ഓടിപ്പോയി ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് പറയും. അന്നേരം മോഹിനി ചോദിക്കും, നീ എന്ത് പണിയാണ് അരുണെ കാണിച്ചത്, അവൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ ആഗ്രഹമാണ്, അതുകൊണ്ട് എല്ലാം നീ കറക്റ്റായിട്ട് അവൾക്ക് ചെയ്തു കൊടുത്തോണോ എന്ന് പറയുവാണ്, അല്ലെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയും. അന്നേരം അരുൺ ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് ഞാനാണോ അവളാണോ വലുതെന്ന്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, ഇതിന് മുമ്പായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ നീയാ വലുതെന്ന്, പക്ഷേ ഇപ്പം എനിക്ക് എൻ്റെ മോള് തന്നെയാണ് വലുത്, ഇവളുടെ വയറ്റിൽ കിടക്കുന്ന ഈ കുട്ടിയാണ് എനിക്ക് വലുത്, കാരണം ഈ കുട്ടിയാണ് ഇനി ഈ ഇന്ദിവരത്തിൻ്റെ അനന്തരാവകാശിയാകാൻ പോകുന്നത് എന്ന് പറയും. അന്നേരം അരുൺ ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ്, ജനിച്ചില്ലല്ലോ കുട്ടി, ജനിക്കട്ടെ, എന്നിട്ട് അവകാശവാദവും മതിൽ പൊളിക്കലും ഒക്കെ നടത്താം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അകത്തോട്ട് പോകും. അന്നേരം എടാ അരുണേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ മോഹിനി. എന്നിട്ട് പവിത്രയോട് ചോദിക്കും, ഇവൻ എന്താ പറ്റിയത്, ക്ലിനിക്കിൽ പോയപ്പോൾ വല്ല ഇഞ്ചക്ഷനും മാറി കൊടുത്തെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ലമ്മേ, ഇതുപോലെ തന്നെ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഇങ്ങനെയാ എന്ന് പറയും. അന്നേരം പവിത്രയ്ക്ക് വിഷമമാവുണ്ടല്ലോ എന്നോർത്ത് മോഹിനി പറയും, മോൾ ഇതൊന്നും കണ്ട് വിഷമിക്കണ്ട കേട്ടോ, പോയി അകത്ത് പോയി സന്തോഷമായിട്ടിരിക്കുക എന്ന് പറയും. പവിത്ര അങ്ങ് കയറിപ്പോയി കഴിയുമ്പോൾ മോഹിനിക്ക് എന്തൊക്കെയോ ഭയങ്കരമായിട്ട് സംശയം തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ കാണിക്കുന്നത്
നമ്മുടെ നന്ദുമോനെ കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കുവാണ് ലക്ഷ്മി. അന്നേരം നന്ദുമോൻ അതിൻ്റെ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എന്ന്. അന്നേരം അങ്ങോട്ടേക്ക് പിങ്കിയും വരുന്നുണ്ട്. അന്നേരം വല്ലോ കുസൃതി ചോദ്യമാണോ എന്ന് ചോദിക്കുമ്പോൾ കുസൃതി ഒന്നുമല്ല, സീരിയസ് ആയിട്ടുള്ള ചോദ്യമാണെന്ന് പറയും. എന്താണെന്ന് ചോദിക്കുക. അന്നേരം നന്ദുമോൻ പറയുവാണ്, അച്ഛന് ഗൗരിമോളെ ദത്തെടുത്താൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അച്ഛനോട് അങ്ങനെ ദത്തെടുക്കാൻ പറയാവോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോനെ അങ്ങനെയൊന്നും സാധിക്കുകയില്ല, ഒരിക്കലും ഗൗരി അങ്ങനെ ദത്തെടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അതെന്താ പറ്റില്ലാത്ത, എനിക്കൊരു സിസ്റ്ററെ വേണം എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, സ്കൂളിലെല്ലാവർക്കും ബ്രദറും സിസ്റ്ററും ഒക്കെ ഉണ്ട്, എനിക്ക് ആരുമില്ലാത്തത് എന്ന് പറയുമ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെ മോനൊരു സിസ്റ്ററെ വേണമെങ്കിലേ അമ്മയോട് പറ, അമ്മയുടെ ഈ വയറ്റിൽ നിന്ന് ഒരു കുഞ്ഞ് സിസ്റ്ററെ തരാണ്, അതേ പറ്റുള്ളൂ എന്ന് പറയും. അന്നേരം നന്ദുമോൻ പറയുവാണ്, എനിക്ക് അങ്ങനെ വേണ്ട, എനിക്ക് ഗൗരിയെ സിസ്റ്ററായിട്ട് മതിയെന്ന് പറയുമ്പം മോനെ അത് പറ്റിയേല എന്ന് പറയുമ്പോഴത്തേക്കും നന്ദുമോൻ ചീത്ത അച്ചമ്മയാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അന്നേരം ലക്ഷ്മി പിങ്കിയോട് പറയുന്നുണ്ട്, കേട്ടോ മോൻ്റെ മനസ്സിൽ പോലും അവൾ വിഷം വെച്ച് വിഷം കുത്തി വെച്ചേക്കുവാണ്, ഇതിങ്ങനെ പോയാൽ നഷ്ടങ്ങൾ നിനക്ക് മാത്രമായിരിക്കും, ആ നന്ദയ്ക്ക് യാതൊന്നും നഷ്ടപ്പെടാനില്ല, നിനക്കാണ് നഷ്ടങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്, ഇതൊരു താക്കീതായിട്ട് തന്നെ നീ എടുത്തോ, അല്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോണേ എന്ന് ഞാൻ പറയണ്ടല്ലോ. ഗൗതം മോൻ്റെ മനസ്സിന് വലിയ ബലമൊന്നുമില്ല, അവളിങ്ങനെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഗൗതത്തെയും വലിച്ചെടുപ്പിക്കും, പിന്നെ നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുന്നത് നീയായിരിക്കും, അവൾക്കൊന്നും നഷ്ടപ്പെടാനില്ല, അതൊന്ന് ഓർക്കുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ ലക്ഷ്മി അങ്ങ് പോകുമ്പോൾ ആകെ ടെൻഷനിലാവുകയാണ് പിങ്കി. ഇനി പിങ്കി മറ്റേ കൂതറ സ്വഭാവത്തിലേക്ക് പോകുമെന്ന് അറിയത്തില്ല. കാരണം ഗൗതത്തെ നഷ്ടപ്പെടില്ല, നന്ദ വേറെ വിവാഹം കഴിച്ചു അല്ലെങ്കിൽ നന്ദയ്ക്ക് വേറൊരു കുട്ടിയുണ്ട് എന്നൊക്കെ തോന്നിയപ്പോഴാണല്ലോ പിങ്കി ഒന്ന് അടങ്ങിയത്. ഇനിയിപ്പോൾ അതങ്ങനെയല്ല എന്നറിയുമ്പം പഴയ സ്വഭാവത്തിലേക്ക് പിങ്കി പോകുമോ എന്നറിയില്ല. ആകെ ടെൻഷനോടെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുവാണ് പിങ്കി. പിന്നെ കാണിക്കുന്നത് ഗൗരിയാണ്. ഗൗരി ആകെ ക്ഷീണിച്ച് അവശയായിട്ടിരിക്കും കേട്ടോ. ചെറുതായിട്ട് പനിക്കുന്നൊക്കെയുണ്ട്. അന്നേരം നന്ദ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര ദിവസമായ മോളെ നമ്മൾ ശാന്തിപുരത്തിന് പോകാൻ വേണ്ടി റെഡിയാകുന്നേ, നീ ഒന്ന് പോയി റെഡിയാകുക, ഒന്നും നടക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ തടസ്സം വരുവാണ് എന്നിങ്ങനെ നന്ദ പറയും. അന്നേരം എനിക്ക് വയ്യാഞ്ഞിട്ടാമ്മ ഞാനിവിടെ ഇരുന്നേ എന്ന് പറയും. അപ്പോൾ നന്ദ വന്ന് തൊട്ട് നോക്കുമ്പോൾ നല്ല പനിയുണ്ട് കേട്ടോ, എന്നാൽ ഞാനൊരു ടാബ്ലറ്റ് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാൽ നന്ദ അങ്ങോട്ട് പോകും. നന്ദ അങ്ങ് പോയി കഴിയുമ്പോഴാണ് അങ്ങോട്ടേക്ക് നിർമ്മല വരുന്നത്. എന്നിട്ട് നിർമ്മല ചോദിക്കും, മോൾക്ക് അങ്കിളിനോട് വെറുപ്പാണോ, അതാണോ അങ്കിളിനെ കണ്ടിട്ട് ഓടി വരാത്തതെന്ന് ചോദിക്കുമ്പോൾ, അതൊന്നും അല്ല അങ്കിളെ, എനിക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് ഏതായാലും ഇവിടുന്ന് പോകുവാണ് എന്ന് അമ്മ പറഞ്ഞു ശാന്തിപുരത്തേക്ക്. അങ്കിളൊന്ന് അങ്കിളിനൊന്ന് പറയാവോ ഇവിടുന്ന് പോകണ്ടെന്ന്? ഞാൻ നന്ദുവിൻ്റെ പപ്പയോട് ഒരു റിക്വസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, നന്ദുവിൻ്റെ പപ്പ അഡോപ്റ്റ് ചെയ്യുമായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കായിരുന്നു എന്നൊക്കെ പറയുക കേട്ടോ ഗൗരിമോള്. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, എൻ്റെ സ്വന്തം അച്ഛനെ ഇഷ്ടമല്ലല്ലോ അമ്മയ്ക്ക്, ഇനിയിപ്പം നന്ദുവിൻ്റെ പപ്പ സമ്മതിക്കുമായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും എനിക്കൊരു അച്ഛനെ കിട്ടിയേനെ, ഒന്ന് പറ അങ്കിളെ, അമ്മയോട് സമ്മതിക്കാൻ പറ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടോണ്ടാണ് അങ്ങോട്ട് നന്ദ വരുന്നത്. അന്നേരം നന്ദ, എന്താ ഗൗരി ഈ പറയുന്നത്, ഇതൊന്നും നടക്കണ കാര്യമല്ല, നീ ഈ ടാബ്ലറ്റ് കഴിച്ചേന്ന് പറയും. എന്നിട്ട് ആ ടാബ്ലറ്റ് കൊടുത്തിട്ട് നീ പോയി റെഡിയാകാൻ നോക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് വിടുക. മോളങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ദേഷ്യം വന്നിരിക്കുവാണല്ലോ. അപ്പം നന്ദ ചോദിക്കും, നിർമ്മലിനോട് ഞാനൊരു കാര്യം പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നിർമ്മല പറയും, പറഞ്ഞു ഇങ്ങോട്ട് വരരുത് എന്നല്ലേ, പക്ഷേ എനിക്ക് വരാതിരിക്കാൻ പറ്റുന്നില്ല ഗൗരിമോളുടെ കാര്യം ഓർത്തിട്ട് എന്ന് പറയുമ്പം നന്ദ ചോദിക്കുന്നുണ്ട്, അവൾക്ക് എന്താ പ്രശ്നം, അവൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പം നന്ദയുടെ കണ്ണിൽ അവൾക്കൊരു പ്രശ്നവുമില്ല, പക്ഷെ അവളുടെ ഹൃദയം പൊട്ടുന്നത് എനിക്ക് കാണാം, നന്ദയ്ക്കല്ലേ കാണാൻ പറ്റാത്തത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അങ്ങനെ വെള്ളം അടിച്ചിട്ട് വന്നാൽ പലതും അങ്ങനെ കാണാൻ സാധിക്കുമെന്ന് പറയുമ്പം, ആ അങ്ങനെ മദ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റുമെങ്കിൽ ഞാൻ നന്ദയ്ക്കും കുറച്ച് മദ്യം തരാം, അങ്ങനെയെങ്കിലും ആ കുഞ്ഞു മനസ്സിൻ്റെ വേദന നന്ദയൊന്ന് മനസ്സിലാക്കുക എന്ന് പറയും. നന്ദയ്ക്കും ദേഷ്യം വരുന്നുണ്ട് നന്ദയ്ക്ക്. അന്നേരം ഞാൻ എന്താ മനസ്സിലാക്കി കൊടുക്കണ്ടേ, എനിക്കെൻ്റെ മകളോട് ഒരേ ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, അവളുടെ അച്ഛനും അമ്മയും ഒക്കെ ഞാനാണ് എന്ന്, അതിലപ്പുറം എനിക്കൊന്നും പറയാനില്ല എന്ന് പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, ഇതൊന്നും ശരിയല്ല നന്ദ, ആ കുഞ്ഞിൻ്റെ മനസ്സ് വേദനിക്കുന്നത് കണ്ടിട്ടെങ്കിലും അതിനോട് സത്യം തുറന്നു പറ, ഇനിയിപ്പം നന്ദയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ തുടങ്ങും കേട്ടോ മോളുടെ അടുത്തേക്ക്. അന്തേക്കും നിർമ്മലിനെ പിടിച്ച് നിർത്തും നന്ദ. എന്നിട്ട് അവിടെ നിൽക്ക്, നീയാണോ അവളോട് പറയാ പറയാൻ പോകുന്നത് അവളുടെ അച്ഛനെക്കുറിച്ച്, അത് അവൾ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? അതും അല്ലെങ്കിൽ അയാൾ വിശ്വസിക്കുമോ? അയാളും വിശ്വസിക്കില്ല, അയാളുടെ കണ്ണിൽ ഗൗരിമോളുടെ അച്ഛൻ നീയാണ്, അതുകൊണ്ടാണ് നിർമ്മൽ ഞാൻ പറയുന്നത് ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിനും പോകണ്ടെന്ന്, ഇനിയും എൻ്റെ മകളെ വലിയ വലിയ സങ്കടങ്ങളിലേക്ക് തള്ളിവിടല്ലേ, അവൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ എന്നിങ്ങനെ പറയും കേട്ടോ. അന്തേക്കും ആകെ വിഷമാവുന്നുണ്ട് നിർമ്മലിന്. നിർമ്മൽ നന്ദ എന്ന് വിളിക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിർമ്മലിനോട് ഒരുപാട് ബഹുമാനവും സ്നേഹവും ഒക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ ഇനി നീയും കൂടെ വിഷമിക്കുന്ന എനിക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കാരണങ്ങളുണ്ടാക്കി ഇങ്ങോട്ട് വരരുതെന്ന്. ഇതൊന്നും പറഞ്ഞാൽ നിർമ്മലിന് മനസ്സിലാകില്ലേ എന്നിങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് ചോദിക്കുക. അപ്പം നിർമ്മലിൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിട്ടോ അയാളുടെ മനസ്സിൽ പോലും നീയാണ് അവളുടെ അച്ഛൻ, അതിനി മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞത് ഭയങ്കരമായിട്ട് സങ്കടം തോന്നിയിട്ടുണ്ട് നിർമ്മല. നിർമ്മല അവിടുന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുക നന്ദ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അരുണിനെയാണ്. അരുൺ ആകെ ടെൻഷനോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുക കേട്ടോ. അന്നേരം അരുണിൻ്റെ മനസാക്ഷി തന്നെ അരുണിനോട് സംസാരിക്കുവാണ്. എന്നിട്ട് അരുണിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? നിന്നെ നിൻ്റെ ഭാര്യ ചതിച്ചു എങ്കിൽ അവളുടെ കാമുകൻ ആരാണെന്ന് നീ കണ്ടുപിടിച്ചോന്ന് ചോദിക്കും. അന്നേരം എനിക്കതൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമില്ല എന്ന് അരുൺ പറയുമ്പം മനസാക്ഷി പറയുന്നുണ്ട്, അങ്ങനെയല്ല, നീ ആ കാമുകനെ കണ്ടുപിടിക്കണം, എന്നിട്ട് തെളിവ് സഹിതം നിൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യണം, എങ്കിലേ അവരെ രണ്ടുപേരെയും കൂടെ ഒരുമിച്ച് ശിക്ഷിക്കാൻ പറ്റുള്ളൂ, അല്ലാതെ പവിത്രയെ മാത്രമായിട്ട് ശിക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് നീ നല്ല സ്നേഹസമ്പന്നനായ ഭർത്താവായിട്ട് അഭിനയിക്കുക, അങ്ങനെ അവളുടെ കാമുകനെ കണ്ടുപിടിക്കുക എന്നൊക്കെ ഇങ്ങനെ മനസാക്ഷി പറയുമ്പോൾ അത് ശരിയാണ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ അരുണിന്. എന്നിട്ട് അരുൺ ഇനിയിപ്പോൾ ഒന്ന് സ്നേഹം കാണിച്ചേക്കാം എന്നോർത്ത് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തൊട്ട് കട്ടക്കലിപ്പിലായിരുന്നല്ലോ. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പം അവിടെ നിൽപ്പുണ്ട് പവിത്ര. പവിത്രയെ കാണുമ്പം അരുണിന് ആകെ ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങനെ കഴുത്ത് പിടിച്ച് ഞെരിക്കാനുള്ള ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അത്രയും ദേഷ്യത്തോടെ നിൽക്കുന്ന അരുണിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.